നമസ്കാരം, ഞാൻ Ranjith Lagaman. N R wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തമ്പനയിൽ പറഞ്ഞതുപോലെ ആശാരിമാർ, തടിപ്പണി ചെയ്യുന്ന ആശാരിമാർ മാലിന്യം കോരി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇപ്പോഴും എൻ്റെ കണ്ണിൽ കുറച്ച് പേരൊക്കെ ഈ ആശാരിപ്പണി ചെയ്യാതെ, ആശാരിപ്പണി ഇല്ലാതെ മറ്റു ജോലികളിൽ ചെയ്യുന്നൊരവസ്ഥയിലോട്ടാണ് അവസ്ഥയാണിപ്പം അവരനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വീഡിയോയാണ്. പലരും ആശാരിപ്പണി ചെയ്യാൻ കിട്ടാതെ, പണി ജോലിയില്ലാതെയും പണി കിട്ടാതെയും മറ്റു പണികൾ തേടി പോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആശാരിമാരും ആശാരിപ്പണി ചെയ്യുന്നവരും, കാര്യം ആശാരിപ്പണി എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം ഒന്നും രണ്ടും ദിവസം കൊണ്ട് പഠിച്ചെടുക്കുന്നതല്ല ഒരു ആശാരിപ്പണി. അതിനുവേണ്ടിയുള്ള ഒരു കഠിനമായ ഒരു പ്രയത്നം പ്രയത്നിച്ചെങ്കിലേ നമ്മുടെ ആശാരി പണി പഠിച്ചെടുക്കാൻ പറ്റൂ. അത് കൽപ്പണിയായാലും തടിപ്പണിയായാലും. കൽപ്പണി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശില്പങ്ങൾ ചെയ്യുന്ന അവരുടെ ജോലിയാണ്. ശില്പങ്ങൾ ചെയ്യുന്നത് സ്വർണ്ണപ്പണിക്കാർ, അത് കണക്കിന് തടിപ്പണിക്കാർ, ഇങ്ങനെ കുറച്ച് കാറ്റഗറിപ്പെടുന്ന ജോലിക്കാരുണ്ട്. അതിൽ നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മൾ പഠിച്ചെടുത്ത കുലത്തൊഴിലാണ് ആശാരിപ്പണി. അപ്പം അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. എന്നാലും നമ്മളെ കണ്ണിൽ കാണുന്ന ചില വിഷമങ്ങൾ നമ്മൾ പറയാതെ വയ്യല്ലോ. അതുകൊണ്ട് ഇങ്ങനൊരു ചെറിയ വീഡിയോ ആക്കി എടുക്കാമെന്ന് കരുതിയാണ്. കാര്യം നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ കാണുന്നത് കൊണ്ടാണ് നമുക്ക് ആരോട് അത് പറയണം, എങ്ങനെ പറയണം. നമ്മൾ സാധാരണ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ എൻ്റെ വിഷമങ്ങൾ ചിലപ്പോൾ അത്യാവശ്യം സുഹൃത്തുക്കളോട് പറയാൻ പറ്റുമായിരിക്കും. കാര്യം ഒന്നാമത് ഞാൻ എഡ്യൂക്കേറ്റഡ് അല്ല, ഞാനൊരു സാധാരണക്കാരൻ ആണ്. വെറും സാധാരണക്കാരൻ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ചു വന്നൊരു ചെറിയ കുടുംബത്തിലുള്ളതാണ്. അപ്പോൾ പഠനം പോലും നമുക്കധികം പൂർത്തിയാക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ അന്നത്തെ ജീവിത സാഹചര്യവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോലും അധികം കഴിയാൻ പറ്റാത്തൊരു തലത്തിലാണ് ഞാൻ ജീവിച്ചു വന്നത്. അപ്പോൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ കുലത്തൊഴിൽ പഠിച്ചെടുക്കുക എന്നൊരു ലക്ഷ്യം. കാരണം അത് പഠിക്കാൻ തന്നെ ഒരു നമുക്കൊരു മോട്ടിവേഷൻ വന്നത് തന്നെ പൈസ ആണ്. പൈസ ഇല്ലായ്മ ആണ് നമ്മൾ ഈ ജോലി പഠിക്കുന്നതിന് കാരണമായത്. കുടുംബത്തിലെ പ്രശ്നങ്ങളും കാരണങ്ങളും ഒക്കെ നമ്മളെ പഠനം പഠനം ഉപേക്ഷിക്കേണ്ടി വന്നതും ജോലി പഠിച്ചെടുത്ത് നമുക്ക് പൈസ ഉണ്ടാക്കണം, എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളൊരു രീതിയിൽ വെച്ചിട്ടാണ് ഈ പഠനം കഴിഞ്ഞ് കളഞ്ഞ് നമ്മൾ കുലത്തൊഴിലോട്ട് ഇറങ്ങിയത്. അപ്പം ഞാനൊരു ആശാരിയാണ്. എൻ്റെ അപ്പൂപ്പനൊക്കെ കുറ്റിയടിക്കുന്ന ഒരു പേര് കേട്ട ആളായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛനും അതേ കണക്ക് തന്നെ, അമ്മയുടെ അച്ഛനും അതേ കണക്ക് തന്നെ. അപ്പോൾ ആ ഒരു ചെറിയ കുടുംബത്തിലുള്ളതാണ് ഞാൻ. അപ്പോൾ നമുക്ക് കുറ്റിയടിക്കാനും എന്നുള്ള വാസ്തവമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളെ കാലത്ത് പഠിച്ചെടുത്ത കുറച്ച് തടിപ്പണി കൊണ്ട് നമ്മൾ ഉപജീവനം മാർഗം നയിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മെയിനായിട്ട് വരുന്നത് നമുക്ക് ജോലി കിട്ടാനില്ല. തടിപ്പണി നമുക്ക് നമ്മളെ ഇപ്പം എന്നെ അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ അവരുടെ ചിന്തയിൽ എനിക്കൊരു വീട് വെക്കുമ്പോൾ, അപ്പം അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നെ അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഞങ്ങൾക്കൊരു വീട് വയ്ക്കുന്ന സമയത്ത് ഇന്ന ആർക്ക് പണി കൊടുക്കാം, കാരണം അവനെനിക്ക് അറിയാവുന്നതാണ്, അവർക്ക് പണി കൊടുക്കാം. അല്ലെങ്കിൽ ഇന്ന ആൾക്ക് രഞ്ജു രഞ്ജിത്തിന് പണി കൊടുക്കാം, കാരണം അവനൊരു ചെറിയ കുടുംബത്തിലുള്ളതാണ്, എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ഞാൻ കക്ഷിക്ക് ചെയ്തോട്ടെ എന്ന് കരുതിയാണ് ഭൂരിഭാഗം സുഹൃത്തുക്കളും എനിക്ക് വർക്ക് തരുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ വർക്ക് കിട്ടിയാൽ ഞാൻ മാക്സിമം അത് എന്നാൽ കഴിയുന്ന, ഞാൻ പഠിച്ച തൊഴിൽ വെച്ചിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ ആ ഒരു ജോലി ഭംഗിയാക്കി കൊടുക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ പോലും ചിന്തിക്കാത്ത ഒരുപാട് പേര് ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ ചിന്തിക്കാത്ത, കാരണം ഞാൻ പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ഞാനൊരു മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നെങ്കിലും ഞാനൊരു പാരിപ്പള്ളിക്കാരനാണ്. പാരിപ്പള്ളി കൊല്ലം ജില്ലയിൽ വരുന്നതാണ്. അപ്പോൾ ഞാനൊരു പാരിപ്പള്ളിക്കാരനും കൂടിയാണ്. അപ്പോൾ രണ്ടിൻ്റെ ബോർഡിലാണ് എൻ്റെ താമസം, എൻ്റെ വീട്. അപ്പോൾ ഈ പാരിപ്പള്ളിയുടെയും കൊല്ലം ജില്ലയിലെയും ബോർഡറിലാണ്. അപ്പോൾ ഞാൻ പോണ വഴിയിൽ ഒരുപാട് സുഹൃത്തുക്കളായാലും പരിചയക്കാരായാലും മറ്റുള്ളവരായാലും ഈ മാലിന്യം കോരി ജീവിക്കേണ്ട ഒരു അവസ്ഥയെന്ന് ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞാൽ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ആശാരിപ്പണി കിട്ടാനില്ലാതെ, ആശാരിപ്പണി ചെയ്യാനില്ലാതെ, ആശാരിപ്പണിക്ക് ആരും വിളിക്കാതെ മറ്റു തൊഴിലുകൾക്ക് വേണ്ടി പോണ ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്. മക്കളെ വളർത്താനായിട്ട്, വീട്ടിലെ ഭാര്യയെ, അമ്മയെ, പെങ്ങന്മാരെ ഒക്കെ നോക്കാനായിട്ട്, കുടുംബം പുലർത്താനായിട്ട് മറ്റു ഏത് പണിയായാലും ശരി ചെയ്ത്, അതാ ഞാൻ പറഞ്ഞ മാലിന്യം വരെ കോരി ജീവിക്കുന്ന സുഹൃത്തുക്കളെ എനിക്കറിയാം. കാര്യം ആശാരിപ്പണി ആശാരിമാരാണ്. ആശാരിമാർ ആശാരിപ്പണി മാത്രം അറിയാവുന്നവർ എന്ത് പണിക്കും ഇറങ്ങിപ്പോയി കുടുംബം പുലർത്തുന്ന ഒരവസ്ഥയിലോട്ടാണ്. അതിൽ നമുക്ക് വിഷമാവുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും ഒരു ബന്ധുവായിരിക്കാം, അതല്ല ബന്ധു എന്ന് തന്നെ പോട്ടെ, നമുക്കറിയാം അത് ആശാരിമാരാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് വിഷമാവും, വേദന എടുക്കും. കാരണം മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എനിക്ക് അത് കാണുമ്പോൾ വിഷമമാവും, മനസ്സിനൊരു പ്രയാസം തോന്നും. കാരണം ഈ ജോലി കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ജോലി കിട്ടാഞ്ഞിട്ടാണല്ലോ നമ്മളിലൊരാൾ ഈ ഒരു തൊഴിൽ ചെയ്യേണ്ടി വരുന്നത് എന്ന് നമുക്ക് ഓർത്തു പോകും. അപ്പം അതിൻ്റെ മെയിനായിട്ട് എനിക്ക് എൻ്റെ ചിന്തയിൽ വന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന്, എൻ്റെ അനുഭവത്തിൽ വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, ഇത് മറ്റൊരാളിനെ കുറിച്ചല്ല, എന്നെക്കുറിച്ച്, എന്നെ കണക്ക്. ഒരു മിനിറ്റ്, ഞങ്ങളുടെ ഒരു പള്ളിയുടെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ വാങ്ക് വിളി തുടങ്ങി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് അതൊന്ന് നിർത്തി വെക്കുകയാണ്. ഇങ്ങനെ ജോലി കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. കാരണം മെയിനായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം. അത് എന്നെ ബാധിച്ചൊരു കാര്യമാണ്. എന്നെ ബാധിച്ചൊരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കധികം വിദ്യാഭ്യാസമില്ല. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി പല പല ഒന്ന് രണ്ട് ഓൺലൈൻ പിന്നെ ജോലി സംബന്ധമായ സൈറ്റുകളിൽ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചിട്ട് അവർ കൂടുതലും സംസാരിക്കുന്നത് ഇംഗ്ലീഷുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് എന്നെ വിളിക്കാറ്. അപ്പം ഇംഗ്ലീഷ് വാക്കുകൾ കണക്ട് ചെയ്തിട്ട് വിളിച്ച് സംസാരിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും വർക്കിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും. അപ്പം നമ്മൾ പഠിച്ച പഠിത്തം വെച്ചിട്ട് ഒരു രീതിയിലും എനിക്കത് മനസ്സിലാവത്തില്ല. കാരണം ഞാൻ വെറും ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കത് മനസ്സിലാവത്തില്ല. എന്നാലും ഞാനത് കേട്ട് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് സുഹൃത്തുക്കളോട് ചോദിക്കുകയൊക്കെ ചെയ്ത് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തു പോകുന്നു, വർക്കുകൾ ചെയ്തു പോകുന്നത്. പക്ഷെ ഒട്ടും മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വർക്ക് എടുക്കാറില്ല. കാരണം എനിക്കത് മനസ്സിലാവില്ല അവർ പറയുന്ന കാര്യങ്ങൾ. അത് കാര്യം എൻ്റെ എൻ്റെ കുറ്റമാണ്. കാരണം എനിക്കത് മനസ്സിലാക്കാനുള്ള വിദ്യാഭ്യാസമില്ല. കാര്യം കുടുംബത്തിലെ അന്നത്തെ കാര്യങ്ങളും വെച്ചിട്ട് എനിക്ക് പൈസയ്ക്കോടും എൻ്റെ കുടുംബത്തിനോട് പൈസ ഇല്ലായ്മ ആണ് പ്രശ്നം. അതുകൊണ്ടും ഞാൻ ആ ജോലി പഠിക്കാൻ ഇറങ്ങി പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്നെ കണക്ക് കുറച്ച് പേരെങ്കിലും കാണുമായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നം അനുഭവിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ജോലി സൈറ്റുകളിൽ നിന്നൊക്കെ വിളിക്കുന്ന സമയത്ത് എനിക്ക് ആ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത് വർക്ക് നല്ലതുപോലെ ചെയ്യുന്ന ചെയ്യിപ്പിക്കുന്ന എഞ്ചിനീയർമാരായിരിക്കും ഇത് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് ചെയ്യാനുള്ള വലിയ ജോലിയും പഠിത്തവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും വിളിക്കുന്നത്. അവർ അവരുടേതായ സ്റ്റാൻഡേർഡിലായിരിക്കും എന്നോട് സംസാരിക്കാറ്. എനിക്കത് തീർത്തും എനിക്ക് മനസ്സിലാവില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന യാതൊരു കാര്യങ്ങളും ചിലർ ഫുള്ളി ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മിക്കവാറും അപൂർവം രണ്ടോ തെന്നിയോ തെറിച്ചോ രണ്ടോ മൂന്നോ വാക്കുകൾ മലയാളത്തിൽ സംസാരിച്ചിട്ട് ബാക്കിയൊക്കെ ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്തിനോ സുഹൃത്തുക്കളോടോ അമ്മയോടോ ഒക്കെ ചോദിച്ച് മനസ്സിലായി. അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന് ഞാൻ പറഞ്ഞത് അമ്മ എൻ്റെ കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മ അത്യാവശ്യം എഡ്യൂക്കേറ്റഡാണ്. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തു പോകണം. അപ്പോൾ ഒട്ടും അറിയാത്ത കാര്യങ്ങളിൽ ഞാൻ കൈ കൊടുക്കാറില്ല. ഇത് പറഞ്ഞു വന്നപ്പോൾ വേറൊരു കാര്യം കൂടി അതിനകത്ത് പറയേണ്ടി വന്നു. അതൊന്ന് ഒരു അഞ്ച് സെക്കൻഡ് അതോട് കേൾക്കാൻ ക്ഷമ കാണിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൊണ്ടാണ് എനിക്ക് സംഭവിച്ചത്. അത് ഓക്കെ. ഞാനൊരു പാരിപ്പള്ളിക്കാരൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഈ പാരിപ്പള്ളിക്കാരനായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ പാരിപ്പള്ളിയിൽ യൂക്കോ ബാങ്ക് എന്നൊരു ബാങ്കുണ്ട് പാരിപ്പള്ളിയിൽ. അപ്പോൾ അവിടെ പാമ്പറത്താണ് ഈ യൂക്കോ ബാങ്ക്. പാരിപ്പള്ളിയിൽ പാമ്പറത്താണ് ആ ബ്രാഞ്ച്. അപ്പോൾ എൻ്റെ ഒരു അക്കൗണ്ടിൻ്റെ കാര്യം സംബന്ധിച്ചിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് അടുപ്പിച്ചായെന്ന് തോന്നുന്നു ഞാനവിടെ അക്കൗണ്ട് എടുത്തിട്ട് എൻ്റെ ചെറിയ ട്രാൻസാക്ഷനൊക്കെ അവിടെ നടക്കുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ചെറിയ കാര്യത്തിന് ഞാൻ പോയ സമയത്ത് എപ്പോഴും ഞാൻ പോകുമ്പോഴും കുട്ടികളെൻ്റെ കൂടെ ഉണ്ടാവും, മോളെൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ അവളാണ് ഫില്ല് ചെയ്യാറ്. അത് ആ സമയത്ത് മോൾ പഠിക്കുന്ന കാര്യമായിട്ട് പുറത്ത് പോയേണ്ടത് ഞാൻ ഒറ്റയ്ക്കാണ് ആ ബാങ്കിലോട്ട് ചെന്നത്. അപ്പോൾ ചില ചില സമയത്ത് രണ്ട് ഫോം എനിക്ക് ഫില്ല് ചെയ്യേണ്ടി വന്നു. കാരണം എൻ്റെ അടുത്ത് ഫില്ല് ചെയ്യേണ്ടി വരുന്നില്ല, എന്നോട് ഫില്ല് ചെയ്യാനായിട്ട് അവിടെ നമ്മളെ കയറി ചെല്ലുന്ന സമയത്ത് സെക്കൻഡ് സെക്കൻഡ് രണ്ടാമതിരിക്കുന്നത് സാറ് എന്നോട് പറഞ്ഞു, ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായം വരുന്ന ചെറുപ്പക്കാരൻ, ഇരുപത്തഞ്ച് മാക്സിമം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സ് വരുന്നത് പ്രായം ചെറുപ്പക്കാരനാണ്. ആ എന്നോട് പറഞ്ഞു, സാർ ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം അടക്കത്തിലാണ് കക്ഷിയോട് പറഞ്ഞത്, സാറേ എനിക്കിത് ഫില്ല് ചെയ്യാനുള്ള വിദ്യാഭ്യാസം ഇല്ല, എനിക്കറിയില്ല.
അപ്പോൾ വീണ്ടും അയാൾ ചോദിച്ചു, താങ്കളെങ്കിൽ പുറത്ത് പോയി ചെയ്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ കൂടെ ആരും വന്നിട്ടില്ല, എനിക്കിതിനു വേണ്ടി ആരെയും ബുദ്ധിമുട്ടിക്കാനും വയ്യ. ഞാൻ ആ അത്യാവശ്യം വളരെ സൗണ്ട് കുറച്ചാണ് പറയുന്നത്, കാരണം ഇത് ഞാനും ആ സാറ് മാത്രം അറിഞ്ഞാൽ മതി. കാര്യം എന്നിലുള്ള കുറവാണ്, എനിക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് ഈ ഇംഗ്ലീഷിലുള്ള ഫോം എനിക്ക് ഫില്ല് ചെയ്യാൻ അറിയില്ല എന്ന് ഞാൻ സാറിനോട്, ബാങ്കിലെ ആ സാറിനോട് ഞാൻ പറയുകയാണ്. ആ സമയത്ത് കക്ഷി എന്നോട് പറഞ്ഞ്, താങ്കൾക്ക് അറിയില്ലെങ്കിൽ ചെയ്യണ്ട എന്നാ പറഞ്ഞ് എൻ്റെ അടുത്ത് ഫോം എടുത്ത് മേശപ്പുറത്ത് എറിഞ്ഞ്. ആ സമയത്ത് എനിക്ക് നല്ലതുപോലെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് പറയേണ്ടി വന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ കുറവിന്റെ കാര്യം കൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്. അപ്പോൾ ഇത് എനിക്ക് നല്ലതുപോലെ മനസ്സിൽ നല്ല വിഷമമായിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, സാറേ എനിക്കിതിപ്പോൾ അത്യാവശ്യമുള്ള കാര്യമാണ്, ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് പൈസ അടയ്ക്കാനും എടുക്കാനും പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് ഈ എനിക്ക് ഫില്ല് ചെയ്തേ പറ്റത്തുള്ളൂ. സാറിന് ഇവിടെ ആരെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഈ ബാങ്കിലില്ല. നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോം എടുത്ത് എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുക ചെയ്ത്. ആ ബാങ്കിൽ ഇപ്പോഴും എനിക്ക് നല്ല മനസ്സിന് അത്രയ്ക്കും വിഷമമുള്ളൊരു കാര്യം, ഞാൻ മരിച്ചാലും മറക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്. എൻ്റെ വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടാണ് ഞാൻ പറയേണ്ടി വന്നത്. എൻ്റെ എന്നോട് ആ യൂക്കോ ബാങ്ക് പാമ്പുറം ബ്രാഞ്ചിലെ ഒരു സ്റ്റാഫ് എൻ്റെ മുഖത്തേക്ക് ആ രണ്ട് ഫോം എടുത്ത് എറിഞ്ഞിരുന്നു പറഞ്ഞ് തനിക്ക് അറിയാവുന്നത് ആരെയെങ്കിലും കൊണ്ടുവന്ന് താൻ ചെയ്യിപ്പിച്ചിട്ട് ഫോം ഫില്ല് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇതേ കണക്ക് മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം ഞാൻ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. മൂന്ന് പ്രാവശ്യവും അവിടെ ഇരുന്ന ബാക്കിയുള്ള കസ്റ്റമർ മുമ്പിൽ ഞാൻ അപമാനിതനായി ഇറങ്ങി പോവേണ്ട ഒരു അവസ്ഥയാണ്. അത് എൻ്റെ വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണ്. പക്ഷേ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇത് എങ്ങനെ എനിക്ക് പരാതിപ്പെടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ആരോട് പരാതിപ്പെടണമെന്നോ എങ്ങനെ പരാതിപ്പെടണമെന്നോ ഉള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ വെച്ചത് നിർത്തി. ഞാൻ പിന്നെ വേറെ മറ്റൊരു ബാങ്കിൽ പോയി അക്കൗണ്ട് എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക ചെയ്തത്. കാര്യം ഈ പാമ്പുറ ബാങ്കിലെ അതായത് ഞാൻ അക്കൗണ്ട് പിന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയില്ല. അപ്പൊ ഇത് പറയാനുള്ളൊരു മെയിൻ കാരണം എൻ്റെ ഒരു വിദ്യാഭ്യാസത്തിന്റെ കുറവോട് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പൊ എനിക്കത് നല്ല മാനസിക വിഷമമുണ്ട്. അപ്പൊ ഞാനത് പറയാനുള്ള കാരണം ഈ ഒരു അവസ്ഥയിൽ എനിക്ക് വന്ന ഈ ഒരു അവസ്ഥ പോലെ ചില ആശാരിമാർക്കും വരാറുണ്ട്. കാരണം ഇപ്പൊ ഞാൻ പറയുന്ന കണക്ക് ഒരു എഞ്ചിനീയറാണ് വിളിച്ചിട്ട് ഒരു എഞ്ചിനീയറാണ് വിളിച്ചിട്ട് ഒരു സാധാരണക്കാരൻ ജോലിക്ക്, അപ്പൊ ഈ സാധാരണക്കാർക്ക് ജോലി കിട്ടാത്തതിന്റെ കാരണമാണ് ഇപ്പൊ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഒരു എഞ്ചിനീയറാണ് വിളിച്ചിട്ട് ഒരു സാധാരണക്കാർ കുറച്ച് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിലെന്നല്ല, ഇത് കേൾക്കുന്ന ഏതെങ്കിലും നാട്ടുകളിൽ കാണുമായിരിക്കും. അവരുടെ വിദ്യാഭ്യാസമോ മറ്റുള്ള കാര്യമോ നോക്കാതെ ഈ പറയുന്ന കണക്ക് സാധാരണ നമ്മുടെ മലയാള ഭാഷയിൽ, അല്ലെങ്കിൽ എനിക്കൊരു കബോർഡ് ചെയ്യണം, അത് ബെഡ്റൂമിലൊരു അലമാര ചെയ്യണം, അലമാരയ്ക്ക് ഇത്ര ഇത്ര ഡ്രോ വേണം, ഇത്ര നീളം വേണം, ഇത്ര വീതി വേണം, അത് ഇന്ന മോഡലായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാവും. സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നാൽ അവൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് ആ വീട്ടുടയൻ അല്ലെങ്കിൽ ആ എഞ്ചിനീയർ പ്രതീക്ഷിക്കുന്ന അപ്പുറത്ത് ചെയ്തു കൊടുക്കാൻ കഴിവുള്ള ആശാരിമാരാണ് ഉള്ള ജോലിക്ക് പോകുന്നത്. അപ്പോൾ നമ്മളൊരാളുടെ വേഷത്തെയല്ല നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഒരു താടിയും മുടിയും നരച്ചിട്ടെന്നോ അല്ലെങ്കിൽ ഇത്തിരി മുഷിഞ്ഞ വേഷമെന്നോ അല്ലെങ്കിൽ കക്ഷി നല്ല സ്റ്റാൻഡേർഡായിട്ട് പാൻറ്റും കോട്ടും ഇട്ട് ഇൻ ചെയ്തിട്ടില്ലെന്നോ ഇതൊക്കെ കണ്ണി ഇത് ഇതെങ്ങനെയൊക്കെ കാണുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും. കാരണം അവരെ വേഷത്തെ അല്ലെങ്കിൽ അവരെ വിദ്യാഭ്യാസത്തെ നോക്കിയിട്ട് ജോലി കൊടുക്കാത്ത ഒരുപാട് പേര് കാണും കാണും എനിക്കനുഭവമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉള്ളത് കണ്ടാണല്ലോ ഞാൻ ഞാൻ മിക്ക ദിവസങ്ങളിലും ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ മീൻ കച്ചവടത്തിന് വരുന്ന ഒരാൾ ആശാരിയാണ്. പക്ഷേ ഈ ജോലിയില്ല, മീൻ കച്ചവടത്തിന് പോകുന്നു. അത് കുറവായിട്ടല്ല, അവരുടെ മക്കളെയും ഭാര്യയും കുടുംബവും നോക്കാനായിട്ടും അവർ എന്ത് ജോലി കിട്ടിയാലും ചെയ്യുന്നൊരവസ്ഥ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മാലിന്യം എടുക്കാൻ പോലും തയ്യാറായി നടക്കുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നമ്മളെ ജോലിക്കാരൊക്കെ. കാര്യം അവർക്ക് ജോലി കിട്ടാൻ പറ്റാ. അപ്പൊ ഞാനീ പറഞ്ഞു വന്നതിന്റെ മെയിൻ ഒരു കാരണം, ജോലി കൊടുക്കുന്നവർ, അതായത് വീട്ടിൽ വീട് വെക്കുന്നവരാവട്ടെ എഞ്ചിനീയർ ആവട്ടെ, നമ്മളെ കണക്ക് ജോലി പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മൾ വേഷത്തെ നമ്മളെ മാനിച്ച് മാനിക്കാതെ, വേഷത്തെ മാനിച്ച് ജോലി കൊടുക്കാതെ, നമ്മുടെ നമ്മളെ അറിവിനെ മാനിച്ച് നിങ്ങൾ ജോലി കൊടുക്കുകയാണെങ്കിൽ നമ്മ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് ചെയ്യാൻ കഴിവുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ നാട്ടിലും ഉണ്ട്. കാരണം ഒരു ഇപ്പൊ തന്നെ ഞാൻ എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് കമ്പനികൾ എൻ്റെ അറിവിൽ വന്നതാണ്. ഒന്ന് രണ്ട് കമ്പനികൾ ഞാൻ എടുത്ത വർക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. കാര്യം ഞാൻ എടുത്ത വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ആ മൊത്തം നീളവും വീതിയും അതും എന്തൊക്കെയാണ് ആ ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞ് അവർ പറയുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായത് കൊണ്ട് ആ ഒരു വീട്ടിൻ്റെ വർക്കുകൾ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് അവർ ആ വർക്ക് ഒരു കമ്പനിക്ക് കൊടുത്തു. കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേരും ഒന്നും അറിയാൻ വയ്യ, പക്ഷേ ആ കമ്പനി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറൊരു രീതിയിലാണ് വന്നത്. കാര്യം അത് നമുക്ക് സിനിമയിലൊക്കെ കാണുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുന്ന അവർ വന്നിട്ട് ഒരു വില കൂടിയ കാറിൽ വന്നു അവരൊരു സൂപ്പർവൈസറും ആ കമ്പനിയുടെ ഒരു നടത്തിപ്പുകാരനും വന്ന് അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ അവർ വരുന്നത് തന്നെ, നല്ലൊരു വില കൂടിയ കാറിലും അത് അവർ ആ വർക്ക് അവർ അവർ ചെയ്തിട്ടുള്ള വർക്കുകളും അവരെ കമ്പനിയും ഇതൊക്കെ കാണിക്കുന്ന ഒരു ഇന്റീരിയർ കമ്പനിയാണെന്ന് തോന്നുന്നു. അവർ കൊണ്ടുവന്ന് കുറച്ച് സി ഡിയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കുറച്ച് മെറ്റീരിയലും ഇതെല്ലാം കാണിച്ചു. ഈ വർക്ക് ഈ വീട്ടോടെ തന്നെ അവർ ഇതെല്ലാം കാണിച്ച നല്ല നല്ല രീതിയിൽ ഇമ്പ്രസ് ചെയ്യിച്ച് ടോക്കണായിട്ടൊരു മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് ചെയ്ത്, മൊത്തം എട്ടര ലക്ഷം രൂപയുടെ വർക്കായിരുന്നു. ടോക്കണായിട്ടൊരു മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് ചെയ്ത് അവർ ഒരു ഒരു മാസം കൊണ്ട് വർക്ക് ചെയ്ത് കൊടുക്കുക ചെയ്തത്. പക്ഷേ ഈ വർക്ക് ചെയ്യുന്നതും ഈ വർക്ക് എടുക്കാൻ വന്നതൊരു കമ്പനിയാണ്. ഈ സംസാരിക്കാൻ വന്നത് അവർ സംസാരിച്ചത് മൊത്തം കാര്യങ്ങളെല്ലാം അവർ പഠിച്ചിട്ടുള്ള ഭാഷയിലും കാര്യങ്ങളും ഇംഗ്ലീഷും മാത്രം. പക്ഷെ നമ്മളെ കണക്ക് ഇവർക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മളെ കണക്കത്തെ ആചാര്യന്മാരായിരുന്നു ഈ വർക്ക് ചെയ്തത്. ഏഹ് കാര്യം നമ്മൾ ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ് ആ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം വന്നത് ഇത് കണക്കത്തുള്ള വിദ്യാഭ്യാസത്തിന്റെ കുറവും കാര്യങ്ങളും കൊണ്ടാണ്. ഇപ്പൊ നമ്മളെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യും നമ്മളെ മനസ്സിലാക്കാനായിട്ട് ഈ വീട്ടുടയനോ അല്ലെങ്കിൽ ഈ ചെയ്യുന്നവരോ ആയിരുന്നു ചെയ്യുന്നത്, ഈ വർക്ക് എടുക്കുന്ന എഞ്ചിനീയറോ അല്ലെങ്കിൽ വർക്ക് ചെയ്യിക്ക ചെയ്യേണ്ടവരോ ആയിരുന്നെങ്കിൽ അപ്പൊ നമുക്ക് നമ്മളോട് സാധാരണ നമ്മുടെ നാട്ടിലുള്ള സാധാരണ നമുക്ക് വീട്ടിനകത്ത് ഇപ്പൊ എനിക്ക് ഈ വർക്ക് തരണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഇതേ കണക്ക് വർക്ക് കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട്. കാര്യം അവരെ അവരെ ഇപ്പൊ ഒരു വീട് വെക്കുക, എൻ്റെ വീടിന്റെ മുറ്റത്താണെങ്കിൽ പോലും ശരി, അവർ നല്ല ഒരു കമ്പനിക്കായിരിക്കും ഒരു വീട് വർക്ക് കൊടുക്കുക. നമ്മളെ കണക്കത്തെ ആശാരിമാർ ഒരുപാട് പേരുണ്ടെങ്കിലും അവർ കാര്യം പറഞ്ഞ് ഇവർ വർക്ക് ഏൽപ്പിക്കത്തില്ല. അവർ ഇപ്പോഴുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ ഓൺലൈനായിട്ട് നോക്കിയിട്ട് ഏത് സൈറ്റാണ് നോക്കിയിട്ട് ആ സൈറ്റിൽ കയറി ഏതെങ്കിലും കമ്പനിക്ക് ഒരു മൊത്തത്തിലും കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വർക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മളെ കണക്ക് സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് വർക്ക് കിട്ടാത്തൊരു അവസ്ഥയിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ഇപ്പം ഈ പറയുന്ന ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാറായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു അവസ്ഥയാണെങ്കിൽ കുറച്ച് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറയുന്ന നമ്മളും മറ്റൊരു തൊഴിലിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മളൊക്കെ ഈ വർഷങ്ങളെടുത്ത് വർക്ക് പഠിച്ച് ഇത് വരുന്നൊരു ഇതാണ്. അപ്പം ഈ വർക്ക് കിട്ടാത്തത് കൊണ്ടാണ് മേശപ്പണിക്ക് പോകുന്നവരുണ്ട്. എൻ്റെ എൻ്റെ സുഹൃത്തുക്കളാണ് മേശപ്പണിക്ക് പോകുന്നവരുണ്ട്, ഹെൽപ്പറായിട്ട് പോകുന്നവരുണ്ട്, ഈ മാലിന്യം കോരാൻ പോകുന്നവരുണ്ട്. ഇതൊക്കെ സുഹൃത്തുക്കളെന്നല്ല പറയുന്നത്, നമുക്കറിയാവുന്ന ആശാരിപ്പണി ചെയ്തുകൊണ്ട് ആശാരിമാരാണ് ആശാരിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന മീൻ കച്ചവടത്തിന് വരുന്നവരുണ്ട്, അവരെ ഒരു കുടുംബം പുലർത്താനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ജോലി കിട്ടാതെ വരാനൊരു മെയിൻ കാരണവും ഈ നമ്മളെ മനസ്സിലാക്കാത്ത വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഇത് ആരെയും കുറ്റം പറയുകയല്ല, നമ്മളെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ നമ്മളെ വേഷത്തെയും നമ്മുടെ നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ കുറവും അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ബോധിപ്പിക്കേണ്ടതെന്ന് പോലും പറയാൻ എനിക്കറിയില്ല സത്യത്തിൽ പറഞ്ഞാൽ. അത് നമ്മളെ വേഷത്തെ മാനി നമ്മളെ വേഷം നമുക്ക് അവർക്ക് അവരെ കണ്ണിൽ കുറച്ചിലായിട്ട് തോന്നിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ വിദ്യാഭ്യാസ കുറവ് അവർക്ക് ഇതായിട്ടോ ആയിരിക്കാം നമ്മളെ വിളിച്ച് നമ്മളെ കണക്കുള്ളവരെ വിളിച്ച് ജോലി തരാൻ പറ്റാത്തത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് ഇപ്പം എണ്ണിയാൽ തീരാത്ത അത്രയും പേരും ജോലിയില്ലാതെ, ജോലി എന്ന് വെച്ചാൽ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അതിന് മെയിനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അതിൽ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് കാരണങ്ങളൊന്ന്, പല പല സാധനങ്ങളും ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് ഇറങ്ങുന്നുണ്ട്. പല പല ബാങ്ക് ചെറിയ ബാങ്കുകൾ ബൾക്കായിട്ട് ലോൺ കൊടുക്കുന്നുണ്ട് പല കമ്പനികളിലേക്ക്, പല ഷോപ്പുകളിലേക്ക്. അപ്പം നിസ്സാര പൈസയ്ക്ക് ആവശ്യക്കാർ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പം രണ്ടാമത് ഇത് കണക്കത്തെ ചെറിയ ചെറിയ കമ്പനികൾ, ചെറിയതല്ല വലിയ കമ്പനികൾ കുറച്ച് ജോലിക്കാരെ വെച്ചിട്ട് വർക്കുകൾ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ നാടുകളിൽ നാട്ടുകളിൽ പണി കിട്ടുന്നില്ല. അപ്പം നമുക്ക് കുടികളിൽ പണി കിട്ടിയെങ്കിൽ മാത്രമേ നമ്മളെ വീട് മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പം കുടികളിൽ പണി കിട്ടണമെങ്കിൽ നമ്മളിപ്പം മെയിനായിട്ട് നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞൊക്കെ എന്നെ അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ ചിന്തിക്കുന്നൊരു കാര്യം ഇതായിരിക്കും, രഞ്ജിത്തിന് പണി കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ദിവസത്തെ പണി അവന് കിട്ടി കഴിഞ്ഞാൽ അവൻ്റെ വീടും കൂട്ടും, എനിക്ക് അറിയാവുന്ന ഒരുത്തനാണ്, അവൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്സ് ഈ കേൾക്കുന്ന പത്ത് പേരെങ്കിലും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കേൾക്കുന്ന നാട്ടിലുള്ള അറിയാവുന്ന പത്ത് പേർക്ക് ജോലി കിട്ടും. അപ്പം മെയിനായിട്ട് ഇതൊന്ന് മനസ്സിലാക്കണം എന്നാണ് ഇത് കേൾക്കുന്ന ആശാരിമാരായാലും അല്ല മറ്റുള്ളവരായാലും ശരി, ഇത് എൻ്റെ ഒരു മനസ്സിലെ വിഷമം കൊണ്ട് ഞാൻ ഇതായതാണ്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് സപ്പോർട്ട് ചെയ്യണം, എന്നെ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഈ എൻ്റെ വാക്ക് കേൾക്കുന്ന ആർക്കെങ്കിലും മനസ്സിലുണ്ടായിട്ട് ഒരു പത്ത് പേർക്കെങ്കിലും ജോലി കിട്ടിയാൽ അത് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കാര്യം എനിക്കറിയാവുന്ന ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇനിയുള്ള കാര്യങ്ങളിലെങ്കിലും തിരുത്താ തിരുത്ത് ചെറിയ തിരുത്ത് കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് ജോലി പഠിച്ച് നമ്മൾ ആരെങ്കിലും ഒരാൾ ഒരു ദിവസമെങ്കിലും ജോലിക്ക് വിളിക്കും എന്ന പ്രതീക്ഷയിലായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ പഠിച്ചെടുത്ത കുലത്തൊഴിലാണ്. നമുക്ക് ഒരു ഒരു ആറ് ഒരു ഒരു തൊഴിലിനെ നമ്മൾ കുറ്റം പറയുകയല്ല. ഒരു മേശം പണി പഠിക്കാൻ നമുക്ക് അധികം നാൾ വേണ്ട, ഒരു കയ്യാളായിട്ട് പോകാൻ അധികം നാൾ വേണ്ട. അങ്ങനെ ചില ജോലികളിൽ നമുക്ക് അധികം നാളെടുക്കത്തില്ല. പക്ഷേ ഈ സ്വർണ്ണപ്പണി, ശില്പങ്ങളടിക്കുന്ന പണി, ആശാരിപ്പണി, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, മെക്കാനിക്ക്, അപ്പൊ അങ്ങനെ പല ജോലികളുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ അത്രയും ബുദ്ധിമുട്ടി പഠിച്ചെടുത്ത കുറച്ച് ജോലിയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സുരുകി വിഷമിച്ചിട്ടാണ് നമ്മൾ മറ്റൊരു ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് കേൾക്കുന്ന സാധാരണക്കാരായാലും വലിയവരായാലും നമുക്ക് ജോലി കൊടുക്കാനൊരു മനസ്സ് നിങ്ങൾ കാണിച്ചാൽ നമ്മളും ഒരുവിധം മുമ്പോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.